അപ്പൊ നമസ്കാരം, ഓസ്ട്രേലിയൻ ഡയറീസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് സജിത്താണ്. സജിത്തിന്റെ പുറകിലുള്ളത് ബ്രാൻഡ് ന്യൂ റൂബികോൺ. അപ്പൊ സജിത്തെ, ഓസ്ട്രേലിയൻ ഡയറീസിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
യെസ്, പറയൂ. Thank you.
അപ്പം വൈ ജീപ്പ്, അതാണ് നമുക്കറിയേണ്ടത്. എന്തുകൊണ്ട് ജീപ്പ്?
ജീപ്പ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇടുക്കിക്കാരനാണ്.
അതെ.
ഒബ്വിയസ്ലി നമുക്ക് നമ്മുടെ ഡ്രീം തൊടുപുഴ.
ആ സ്ഥലം എവിടെയാ? സ്ഥലം എവിടെയാ? തൊടുപുഴ. ആ അത് ശരി.
അപ്പം നമുക്ക് ഒബ്വിയസ്ലി മനസ്സിലേക്ക് വരുന്നൊരു ഡ്രീം വെഹിക്കിളാണ് ജീപ്പ്. ചെറുപ്പം മുതലേ കണ്ടുവരുന്നതും ഞാൻ ആദ്യമായിട്ട് സ്റ്റിയറിംഗ് പിടിക്കുന്നതും എല്ലാം ജീപ്പിലാണ് തുടങ്ങുന്നത്.
അതെ അതെ, ജീപ്പിലാണ്. അടിപൊളി അടിപൊളി.
അപ്പം അങ്ങനെയാണ് ഇതിലേക്ക് എത്തിച്ചേർന്നത്. നമ്മുടെ ഡ്രീം വെഹിക്കിളാണ്.
അതെ
നമ്മുടെ മാത്രമല്ല, എനിക്ക് തോന്നണേ ഓൾമോസ്റ്റ് എല്ലാ മലയാളികളുടെയും ഒരു ഡ്രീം വെഹിക്കിളായിട്ട് കാണുന്നൊരു വണ്ടിയാണിത്.
അതെ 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 അതെ. ആ, ഇത് സംശയമില്ലാത്ത കാര്യമാണ്. ഇതിനകത്ത് അപ്പൊ ഓഫ് റോഡിങ് കേപ്പബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് പെട്ടെന്ന് ഒരു ലേമാൻസ് ലാംഗ്വേജിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് നമുക്ക്?
ഇത് ജീപ്പിന്റെ ഏറ്റവും ടോപ്പ് എൻഡായ റൂബികോൺ എന്ന് പറഞ്ഞ മോഡലാണ് ഇത്.
റൂബികോൺ എന്ന് പറഞ്ഞ മോഡലാണത്. ഓക്കെ, എത്ര മോഡൽസ് ഉണ്ട് ഈ റൂബിക്കോണിന് തന്നെ?
ഇതിന്
എത്ര മോഡൽ?
ഇത് ജീപ്പിന് റാംഗ്ലറിന് സ്പോർട്സ്, നൈറ്റ് ഈഗിള്, റൂബിക്കോൺ.
ആ, റൂബിക്കോൺ. അപ്പൊ നമ്മൾ എടുത്തത് റൂബിക്കോൺ ആണ്.
ഒന്ന് കട്ട് ചെയ്യണം.
ആ, എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഇതിനകത്തുള്ളത്?
നൈറ്റ് ഈഗിൾ, സോറി കേട്ടോ, നൈറ്റ് ഈഗിൾ അല്ല, ഓവർലാൻഡ് എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഓവർലാൻഡ്. ഓവർലാൻഡ്. ആ ശരി ശരി.
ഓവർലാൻഡ്, സോറി.
നൈറ്റികളല്ല. ആ
അതൊരു ശരിക്കും സിറ്റി ഡ്രൈവിന് വേണ്ടിയിട്ട് ഏറ്റവും
വേണ്ട. ആ ടൗണിൽ മാത്രം ഉപയോഗിച്ച് നടക്കാനായിട്ട് ജീപ്പിന് കൊതിയുള്ളവർക്ക് വേണ്ടി മാത്രം. പക്ഷെ ഇതെന്ന് പറഞ്ഞ ഒരു ഓഫ് റോഡ് സ്പെക് ആണോ?
വാങ്ങിച്ച. ഇത് ടോട്ടലി ഓഫ് റോഡിന് വേണ്ടി മാത്രം ഇറക്കിയിരിക്കുന്ന റൂബിക്കോൺ.
അതെ അതെ. ആ ടയർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
MT tyre കമ്പനി വരുന്നത് തന്നെ നമുക്ക് MT ടയറിലാണ് വരുന്നത്.
ഈ ടയറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ആഹാ,
അതുപോലെ തന്നെ സേവ് ബാർ ഡിസ്കണക്ടിങ് സ്വിച്ച്, പിന്നെ അകത്ത് തന്നെ നമുക്ക് എല്ലാ ഡിഫും കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചുകളുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ എൻ്റെ അപ്പറാം ലോറാം എല്ലാം ഇച്ചിരി ഹെവി ആയിരിക്കും റൂബിക്കോണിന്. അത് ഓഫ് റോഡ് കേപ്പബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് കമ്പനി വരുന്നത് അങ്ങനെ തന്നെയാണ്.
റൂബിക്കോണിന് ഈ ഓഫ് റോഡിങ് ഇതിനുള്ള. ആഹാ, അത് ശരി, അങ്ങനെ തന്നെയാണ്. ആ, അപ്പൊ ഈ ടയറൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ് മാറ്റം വന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് ടയർ കമ്പനി തന്നെ MT ടയറാണ് വരുന്നത്.
ഓ അത് ശരി അത് ശരി അത് ശരി. ഇത് എത്ര സീറ്റാ? 5 സീറ്റർ അല്ലേ ഇത്?
ഇത് 5 seater.
5 seater.
5 seater
5 seater. ആ ജീപ്പ് എത്ര ഏതൊക്കെ വേരിയന്റിലാണ് വരുന്നത്? മീൻസ് സീറ്റിങ് എത്ര വേരിയന്റിൽ?
സീറ്റ് കഴിഞ്ഞാൽ 4 ഡോർ വരുന്നുണ്ട്, 2 ഡോർ വരുന്നുണ്ട്.
2 ഡോറും ഉണ്ട്, 4 ഡോറും ഉണ്ട്. ആ 2 ഡോറും ഞാൻ കണ്ടിട്ടുണ്ട്. ആ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ.
മിനി ജീപ്പായിട്ട് വരും.
ഓ ഈ ജീപ്പായിട്ട് വരും.
അപ്പൊ സൈത, ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തന്നെ എന്തൊക്കെയാന്ന് വെച്ചാൽ?
ഇതിപ്പം നമുക്ക് പഴയ വണ്ടീനെ വെച്ച് നോക്കുമ്പോഴേക്ക് ഇതിനകത്ത് വന്നേക്കണ ഒരു കാര്യമാണ് ഫ്രണ്ട് ക്യാമറ വന്നിട്ടുണ്ട്. 360 അല്ല, ഫ്രണ്ട് ക്യാമറ വന്നിട്ടുണ്ട്.
Front camera, front cam.
നമുക്ക് കയറ്റമൊക്കെ കയറുമ്പോൾ ഫ്രണ്ട് കാണാതെ, ഓഫ് റോഡ് കയറുമ്പോൾ ഫ്രണ്ടിൽ എന്താണെന്ന് കാണാൻ വേണ്ടി നമുക്ക് ഉള്ളിൽ തന്നെ ഇരുന്ന് കാണാൻ പറ്റും.
അതെ അതെ.
അതുപോലെ തന്നെ ബാക്കിൽ ക്യാമറ വരുന്നുണ്ട്.
ആ, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജീപ്പിൻ്റെ ട്രങ്കാണ്. ട്രങ്കിൽ ലാവിഷ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം 5 സീറ്റർ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല സ്പേസ് മാനേജ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. റോൾ ഗേജ് ഉണ്ട്. അതേപോലെ തന്നെ മ്യൂസിക് സിസ്റ്റവും പുലിയാണ്. അത് ആൽപൈൻ്റെ ഒരു സബ് ഊഫറും നമുക്ക് ചിത്രത്തിൽ കാണാം.
ഇതിപ്പോൾ ട്രെയിൽ റേറ്റഡ് എന്ന് പറഞ്ഞൊരു ബാഡ്ജാണ് റാംഗ്ലർ ജീപ്പിന് വന്നേക്കണത്.
ആ ആ സാധനം, ആ ബാഡ്ജ്
ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സിമ്പിളായിട്ട് പറയാം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഒരു കുറേ ടെറൈൻസ് കംപ്ലീറ്റ് ചെയ്ത വാഹനങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരു ബാഡ്ജാണിത്. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വാട്ടർ ക്രോസിങ്, ഇപ്പം അതുപോലെ മഡ്, ഇതിനകത്തെല്ലാം, പിന്നെ ഇതിൻ്റെ ഗ്രിപ്പ്, അതായത് ഈ പാറകളിലൂടെ സഞ്ചരിക്കാനുള്ള ഇത്,
ബാഡ്ജിങ്. വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ജീപ്പ്.
അതുപോലെ പല ടെറൈൻസ്, അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ട് അവർക്ക്. 5-6 ടെറൈൻസ് കംപ്ലീറ്റ് ചെയ്ത് അവരുടെ ഇതിൽ വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രം കിട്ടുന്ന ഒരു ബാഡ്ജാണിത്. ഇത് അതാണ് ട്രെയിൽ റേറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബാഡ്ജ് കൊടുത്തേക്കണത്.
ഓ അടിപൊളി അടിപൊളി.
ആ ടെസ്റ്റ് പാസ്സായി
ആ അത് ഈ ടെസ്റ്റ് എല്ലാം പാസ്സായതാണ്, അവർക്ക് മാത്രമാണ് ഈ ബാഡ്ജിങ് ഉണ്ടാവുള്ളൂ.
ബാഡ്ജ്
ഓക്കെ, ആ ശരി.
ജീപ്പുകളുണ്ടോ?
ഓ, ഇതിന്റെ ഇന്റർഫേസ് ഒക്കെ വലുതാക്കിയില്ലേ? ഒരു ഭയങ്കര വലിപ്പം പഴയതിനേക്കാളും.
12 ഇഞ്ച്.
അടിപൊളി.
സെവൻത്ത് ജനറേഷൻ വന്നേക്കണതിൽ ഏറ്റവും വ്യത്യാസം വന്ന ഇന്റീരിയർ ആണ്.
ആ,
ഡിസ്പ്ലേ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഡിസ്പ്ലേ വ്യത്യാസം വന്നിട്ടുണ്ട്.
12 ഇഞ്ച് ഡിസ്പ്ലേ വരുന്നുണ്ട്.
ആഹാ,
അതുപോലെ തന്നെ 9 സ്പീക്കേഴ്സ് വിത്ത് സബ് ഊഫർ വന്നിട്ടുണ്ട്.
ആ സബ് ഊഫർ ആയതുകൊണ്ട് ഭയങ്കര വലിയ സബ് ഊഫർ ആണല്ലോ അത്. ആ, പിന്നെ വേറെ വേറെ എന്തൊക്കെയാ?
അതെ അതെ.
ഡ്രൈവിംഗ് കംഫർട്ട് എങ്ങനെയുണ്ട്?
ഡ്രൈവിങ് കമ്പയർ ടു ഇതിന്റെ പഴയ മോഡൽ വെച്ച് നോക്കുമ്പോഴേക്കും നല്ല കംഫർട്ടാണ്.
നല്ല കംഫർട്ടാ.
പിന്നെ അതുമാത്രമല്ല, അത് ആ കംഫർട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഇവര് ഷോക്സ് ഇതെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ സെവൻത്ത് ജനറേഷനിൽ.
അതെ.
അതുപോലെ യാത്രാസുഖം ഒന്നും പറയാനില്ല, നല്ല കംഫർട്ടാണ് ഓടിക്കാനും.
ഓ ശരി. ഓ അടിപൊളി അടിപൊളി.
പഴയ വണ്ടിക്ക് നല്ല ബോഡി റോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിന് അതെല്ലാം അവർ മാറ്റിയിട്ട് കംപ്ലീറ്റ്ലി ഒരു പുതിയ മോഡലാക്കിയിട്ടാണ് ഇറക്കിക്കുന്നത്.
അത് ശരി, അത് ശരി. അപ്പൊ ഇതിന്റെ ഈ എല്ലാ ഈ പാർട്സ് എല്ലാം നമുക്ക് ഊരി വെക്കാൻ തോന്നുന്നല്ലേ?
അത്
തലയുടെ മേളിലുള്ള സാധനങ്ങളെല്ലാം ഫുള്ള് റൂഫ് മാറ്റാം.
ഫുൾ റൂഫ് മാറ്റാം. ഇതിന്റെ കൂടെ ഫുള്ള് മാറ്റാം.
അത് ശരി.
ഇതിന്റെ കൂടെ തന്നെ നമുക്ക് സോഫ്റ്റ് ടോപ്പും വരുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ പടുത ടൈപ്പ്, നമുക്ക് അത് യൂസ് ചെയ്യാം.
ഓ അത് ശരി, സോഫ്റ്റ് ടോപ്പ്.
സോഫ്റ്റ് ടോപ്പ് വരുന്നുണ്ട്.
ആ ഓക്കെ.
അതുപോലെ തന്നെ ഇതിന്റെ ഡോർസ് എല്ലാം നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ടൂൾസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. ചെറിയൊരു ടൂളുള്ളൂ, അത് വെച്ച് നമുക്ക് ഇതിൽ ഡോറ്, റൂഫ് എല്ലാം കംപ്ലീറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ആഹാ. അപ്പൊ നമ്മൾ ഇത് എവിടെ കീപ്പ് ചെയ്യും എന്നിട്ട്?
ഇത്
ഈ ഇത് ഊരിയിട്ട് നമ്മൾ ഗാരേജിൽ എടുത്തു വെക്കണോ അതോ ഗാരേജിൽ എടുത്തു വെക്കണം?
ഗാരേജിൽ എടുത്ത് വെക്കണം. എടുത്ത് വെക്കണം. ഇത് വലിയ പീസാണ്, ഇത് ഫോൾഡബിൾ അല്ല.
ഓ
ഇതുപോലെ തന്നെ നമുക്ക് റിമൂവ് ചെയ്തൊക്കെ മാറ്റി വെക്കാവുന്നുള്ളൂ.
ഓ അത് ശരി, അത് ശരി. ആ
അതുപോലെ തന്നെ ഈ ഗ്ലാസ് നമ്മുടെ പഴയ നാട്ടിലെ ജീപ്പ് പോലെ തന്നെ ഗ്ലാസ് നമുക്ക് ഫ്രണ്ടിലേക്ക് മാറ്റാൻ പറ്റും, മടക്കിയിടാൻ പറ്റും.
ഫ്രണ്ടിലേക്ക് മടക്കിയിടാം. ഓ, നമ്മുടെ പഴയ വില്ലീസ് ജീപ്പിന്റെ സ്റ്റൈല്.
അത് തന്നെ, അത് തന്നെ.
ആ വില്ലീസിന്റെ ഒക്കെ ഒരു മെയിൻ ഗ്രാൻഡ് ഫാദർ ആണല്ലോ വില്ലീസ് എന്ന് പറയണേ.
1941-ലെ വില്ലീസിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഇതിന്റെ രസം ഇതിനൊരു ഇതാണ് ഈ പിന്നെ വാട്ടർ വൈപ്പറിന്റെ വാട്ടർ വരുന്നത് ഒരു വെറൈറ്റി ആയിട്ടാണ് ഇത് കൊടുത്തേക്കണേ. ഗ്ലാസ് പണ്ടത്തെ നമ്മുടെ നാട്ടിലെ ഗ്ലാസ്സിൽ വെക്കുന്ന ആ ബുഷിന്റെ അവിടെ തന്നെ വെള്ളം ആണ് അവിടെ നിന്ന് തന്നെ അവരത്.
ഓ അത് ശരി. ആ ആ ആ ആ അടിപൊളിയാണ്. ഓ ഓ അടിപൊളി അടിപൊളി, സൂപ്പർ. ആ ഈ ഗ്ലാസ്സിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് സൈത് പറഞ്ഞു, എന്തായിരുന്നു അത്?
ഇത് ഗൊറില്ല ഗ്ലാസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൊബൈലിലൊക്കെ വരുന്ന ടൈപ്പ് ഗ്ലാസ് ആണ്.
മൊബൈൽ ഫോണിനൊക്കെ വന്ന ഗ്ലാസ്.
ഇതിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസ്, ചെറിയ ചെറിയ ക്രാക്കുകൾ, ഈ ചിപ്പ് അടിച്ചിട്ട് കല്ല് വെച്ചിട്ട് ഉണ്ടാകുന്ന ക്രാക്കുകളൊന്നും.
ഓ അത് ശരി, അത് ശരി. ആ ഓ അല്ല, Australia യിൽ ഭയങ്കര ശല്യമല്ലേ, ട്രക്കൊക്കെ ഫ്രണ്ടിൽ പോകുമ്പോ എപ്പോഴും കല്ലടിക്കണ പരിപാടിയും അതൊക്കെ ഉണ്ട്.
അതെ അതെ,
പിന്നെ ഓഫ് റോഡിങ്ങിന് പോകുമ്പോ ഫ്രണ്ടിലെ വണ്ടിയിൽ നിന്നൊക്കെ കല്ലടിക്കാം.
തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടാണ് അവർ കൂടുതലും ഇത് ചെയ്യണത്.
ഓ അത് ശരി, അത് ശരി.
അതുപോലെ തന്നെ ഇതിന് ആന്റിന വരുന്നില്ല, അത് ഗ്ലാസ്സിൽ തന്നെയാണ് അതിനകത്ത് ആന്റിന വരുന്നത്, റേഡിയോ ആന്റിനയൊക്കെ വരുന്നത്.
ഗ്ലാസ്സിൽ തന്നെ ഇന്റഗ്രേറ്റഡ് ആന്റിനയാണ് അല്ലേ? ആ സൂപ്പർ, അടിപൊളി.
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മെയിൻ പഴയ വണ്ടി വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരു മെയിൻ ഫീച്ചറാണ് സേബാർ ഡിസ്കണക്ടിങ് സ്വിച്ച്.
അടി
അത് സെപ്പറേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഇത് അല്ലേ? ആ ഓക്കെ.
അതുപോലെ തന്നെ ഡിഫറൻഷ്യൽ സെപ്പറേറ്റ് സ്വിച്ചസും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓ ഇവിടെ എല്ലാ സ്വിച്ചുകൾക്കുള്ള ഓപ്ഷൻസ് ഉണ്ട്, ഓക്സിലറി ലൈറ്റോ എന്തെങ്കിലും കൊടുക്കാൻ.
അതെ
പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകതയും കൂടി പറഞ്ഞില്ലായിരുന്നു, ഇത് നമ്മളിപ്പോ ഈ തുറന്നിട്ട് പോകുമ്പോൾ ഇത് മഴയെല്ലാം പെയ്യുവാണെങ്കിൽ, ഇത് ലെതർ സീറ്റാണ് ഓഫ് കോഴ്സ്, ഇത് ആകെ അലമ്പാവും.
അതെ,
പക്ഷെ അല്ലാതെ വേറെ വണ്ടിക്ക് ഈ സ്പീക്കറിനോ ഈ ഇന്റർഫേസിലോ ഒന്നും വെള്ളം കയറൂല എന്ന് പറഞ്ഞു. ഈവൻ കീ ഉൾപ്പെടെ.
അത് തന്നെ കീഴിൽ തന്നെ ഇറങ്ങാം,
ആ കീ ഒന്ന് കാണിച്ച്. ആ ആ ആ ഇത് സൂപ്പർ കീ. ഇത് വെള്ളത്തിലിട്ടാലും വെള്ളം കയറില്ല എന്നാണ് പറഞ്ഞത്.
വെള്ളം കയറത്തില്ല. വാട്ടർ പ്രൂഫ് ആണ് അത്, എല്ലാം വാട്ടർ പ്രൂഫ് ആണ്.
വാട്ടർ പ്രൂഫാണ് വണ്ടി, വാട്ടർ പ്രൂഫാണ്.
ഇത് സ്വിച്ചസ്, ഇതുപോലെ തന്നെ ഇലക്ട്രിക്, ഇല്ല ഇലക്ട്രിക് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം വാട്ടർ പ്രൂഫ് ആണ്.
ആ ഇതിനകത്തൊന്നും വെള്ളം കയറില്ല എന്നാണോ പറഞ്ഞത്?
സീറ്റിന്റെ ഈ ഇത് 12 സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കവറിലിട്ടതാണ്.
അടിപൊളി. അപ്പൊ അതാണോ ഈ മീഡിയ ഒക്കെ ഇങ്ങനെ കവറിലിട്ട് കൊടുത്തേണേ?
അതുപോലെ തന്നെ 12 വേസ് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇത്, ഇലക്ട്രിക് സീറ്റ് ആണ്.
ഓ അത് ശരി. ഓ ഇലക്ട്രിക് സീറ്റ്.
അതും പ്രൊട്ടക്റ്റഡ് ആണ്, വാട്ടർ പ്രൂഫ് പ്രൊട്ടക്റ്റഡ് ആണ്.
ആ
അതുപോലെ തന്നെ ഈ വിൻഡോ ഡോറയിലുള്ള സ്വിച്ചുകളെല്ലാം വാട്ടർ പ്രൂഫ് ആണ്.
അതെ അതെ.
അതുപോലെ തന്നെ മാക്സിമം ഇതിന്റെ പവർ വിൻഡോസും സ്വിച്ചസ് എല്ലാം ഇവിടെ വന്നേക്കണം. കാരണം നമുക്ക് ഈ ഓഫ് റോഡ് പോകുമ്പോൾ ഡോറ് ഊരി മാറ്റേണ്ടതാണ്.
ഓ ഈ വിൻഡോ ഡോറ് വരെ ഊരി മാറ്റേണ്ട ഇതുള്ള അതുകൊണ്ടാണ് പവർ വിൻഡോ ഇവിടെയാണ് ഇരിക്കുന്നത്. ആ അടിപൊളി. ഇതേ പവർ വിൻഡോ ഇരിക്കുന്ന ഇത് നാലിനാണ് പവർ വിൻഡോ. ഞാൻ ആദ്യം കയറിയപ്പോ ഇതൊന്ന് ഓടിച്ചു നോക്കാൻ കയറിയപ്പോ പവർ വിൻഡോ തപ്പിപ്പോയി, ഓരോ ദിവസം കിട്ടിയില്ലായിരുന്നു. ആ അടിപൊളി.
ട്രേസർ എടുക്കുന്നു
ഓ സൂപ്പർ. ആ
നാട്ടിലെ അതേ രീതി തന്നെ,
നാട്ടിൽ അതേ രീതിയിൽ തന്നെ തുറന്നു സാധനം, പഴയ ജീപ്പിനെയൊക്കെ പോലെ.
പഴയ ജീപ്പിന്റെ ഒക്കെ പോലെ. അവിടെ ഇങ്ങനെ പൊക്കി വെക്കണം, ഇവിടെ ഒരെണ്ണം ഉണ്ടാവും, ഇവിടെ ഇത് പിന്നെ ഇച്ചിരി ഈസിയാണ്.
ആ പൂർണ്ണമായിട്ടും ഓഫ് റോഡിങ് സ്പെക്കിൽ വന്നിരിക്കുന്ന ഒരു റൂബിക്കോണാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇത് 4x4 capability നല്ല ഹൈ ആയിട്ടുള്ള വണ്ടിയാണ്. ഏത് കുന്നും മലയും കയറി പോകുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. ഇതിൻ്റെ ഫുൾ സ്പെസിഫിക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിലിട്ടുണ്ട്. ആർക്കെങ്കിലും ജീപ്പ് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ആയിട്ടൊന്ന് ഒത്തു നോക്കാം.